ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ mazha thorum munbeയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ നേക്കില് അവിടെ വിളിച്ചു വരുത്തി ഈ ബാലചന്ദ്രൻ അലീനയുടെ മനസ്സിലിരിപ്പൊക്കെ അറിയാൻ വേണ്ടിയാണ് ഒരേ കാര്യങ്ങളെല്ലാം ചോദിച്ചത്. പക്ഷേ തൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളും മുഴുവനും ബാലചന്ദ്രനോട് തുറന്നടിച്ച് പറയുകയാണ്. അപ്പൊ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അലീന ആരെയാണ് കണ്ടത്, അച്ഛനെയാണോ അമ്മയാണോ കണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ സാറേ, ആ കാര്യം ആരും അറിയണ്ട, ഞാൻ പ്രജിതാ മമ്മിക്ക് കൊടുത്ത വാക്കാണ്, ആ വാക്കിൽ നിന്ന് ഒരു തരി പോലും ഞാൻ പിന്നോട്ട് പോകില്ല സാറേ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ പറയാം. പക്ഷേ എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാനാണ്, എൻ്റെ ഗതികേട്, എൻ്റെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം പറഞ്ഞ് പറഞ്ഞിങ്ങനെ അലീന കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ ഭയങ്കര ഒരു സങ്കടം നിർത്തി നിർത്തി മതി, പറഞ്ഞിടത്തോളം മതി, ഇനി കരയണ്ട, കരഞ്ഞ് കരഞ്ഞിവിടെ ബഹളം ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ് അവിടെ. അപ്പോൾ ഇതെല്ലാം നോക്കി നമ്മുടെ അലീന പറയണ, സാറേ ഈ കഞ്ഞി ഇങ്ങനെ ബാക്കി വെച്ച് ശരിയാവോ, അത് മുഴുവനും കുടിക്കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കുടിക്കണം, ഞാൻ ഈ കഞ്ഞി മുഴുവനും കുടിച്ചോളാം എന്ന രീതിയിൽ. പക്ഷേ അലീനയ്ക്ക് അപ്പോഴും തൻ്റെ ചങ്ക് തകർന്ന ആ ഒരവസ്ഥ ഇതുവരെ മാറിയിട്ടില്ല. അങ്ങനെ ആ ബാലേന്ദ്രൻ കഞ്ഞിയെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു പാത്രവും ഗ്ലാസ് ഒക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോഴും ബാലചന്ദ്രൻ അറിയാലോ അലീനയുടെ അമ്മ ആരാണെന്ന്. പക്ഷേ അലീനയുടെ നാവിൽ നിന്ന് തന്നെ സത്യം അറിയാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ബാലചന്ദ്രൻ അവിടെ ഒരു പ്രകടനം നടത്തിയത്. പക്ഷേ അതൊന്നും ബാലചന്ദ്രൻ നടന്നില്ല. അങ്ങനെ അലീന നേരെ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. ഈ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ആകെ സങ്കടം തോന്നുക. അപ്പൊ ബാലചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അലീന മോളെ, നിന്റെ അമ്മ ആരാണെന്നും നീ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നും സകല കാര്യങ്ങളും എനിക്കറിയാം. പക്ഷേ നിന്റെ അച്ഛൻ ആരാണെന്ന് എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. ആ ഒരു സംഭവം എവിടെ നിന്നാണ് തുടങ്ങിയത് എനിക്ക് മനസ്സിലാക്കിയേ മതിയാവുള്ളൂ. വൈജ അവളെന്നെ ചതിച്ചു, അവളോട് ഞാൻ ഈ ജന്മത്തിൽ ക്ഷമിക്കില്ല. പക്ഷേ നീ എന്തു പാപം ചെയ്തിട്ടാ, അതുകൊണ്ടാ നിന്നെ സംരക്ഷിച്ച് ഞാൻ നിർത്തിയിരിക്കുന്നത് എന്ന് ഈ മനസ്സുകൊണ്ട് തന്നെ വിചാരിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെ നമ്മുടെ അലീന പോയി മുത്തശ്ശിയോട് സംസാരിക്കുകയാണ്. മുത്തശ്ശി ഇതുവരെയായിട്ടും മേഡം ഇങ്ങോട്ട് വന്നില്ലല്ലോ, എന്നോടെന്തോ വഴക്ക് കൂടി വാശി കൂടിയൊക്കെ പോയതാണ് പുറത്തേക്ക്. മുത്തശ്ശി ഒന്ന് വിളിച്ചു നോക്ക്, എന്താ സംഭവം, എവിടെയാണെന്നൊക്കെ അറിയാലോ, മുത്തശ്ശി ഒന്ന് വിളിച്ചു നോക്കെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാൻ വിളിച്ചാൽ അവള് എൻ്റെ നെഞ്ചത്തോട്ട് പിടച്ചു കയറും, അതിനേക്കാൾ നല്ലത് വിളിക്കാതിരിക്കുന്നതായിരിക്കും മുത്തശ്ശി. എന്നാലും ഈ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയതല്ലേ, അതും എൻ്റെ പേരും ചൊല്ലിക്കൊണ്ട്, ഇനി അതും കൂടി സഹിക്കാനായിട്ട് പറ്റില്ല മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന നേരെ അവിടെ നിന്ന് ഇറങ്ങി പോവാ. പക്ഷേ ഈ സമയം തന്നെ വൈജിയാണെങ്കിൽ ഒരു ഹോം നേഴ്സിനെയും കൊണ്ടേ വീട്ടിലേക്ക് വരുവുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ച് ഈ കമലയുടെ വീട്ടിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോ കമല വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, വൈജയ നീ ഇവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിനക്ക് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകണ്ടേ? നീയും കൂടി അവിടെ ഇല്ലെങ്കിൽ അലീന പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങില്ല, അവിടെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവള് എത്ര നാള് അല്ലെങ്കിൽ എത്ര നേരം അവിടെ നിൽക്കുന്നു എനിക്കൊന്ന് കാണുമല്ലോ. ഏതായാലും ഞാൻ പുതിയൊരു ഹോം നേഴ്സിനെയും കൊണ്ടല്ലാതെ അങ്ങോട്ട് പോകുന്ന പ്രശ്നമില്ല. അവർക്ക് വാശിയാണെങ്കിൽ അതിനപ്പുറം വാശി കാണിക്കാനായിട്ട് എനിക്കറിയാം. അമ്മയെ നോക്കാനായിട്ട് ഞാനൊരാളെ കൊണ്ടുവരും. അമ്മയെ മാത്രമല്ല ബാലചന്ദ്രൻ, ഞാൻ അങ്ങോട്ട് അടുക്കുന്നതല്ലേ ബാലന് സഹിക്കാൻ പറ്റാത്തത്. വേറൊരു ആളും അടുക്കാലോ അങ്ങോട്ട്. അപ്പൊ ഞാനൊരു പുതിയ ഹോം നേഴ്സിനെ കൊണ്ടുവരും. ആലീനയെ ഇനി അവിടെ വെച്ച് വാഴിക്കുമെന്ന് വിചാരിക്കണ്ട. ആലീനെ ഞാൻ പുറത്താക്കും, ആ വീടിന്റെ പുറത്താക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഈ വൈജ അങ്ങോട്ട് വാശി പിടിക്കണം. പക്ഷെ കമലയ്ക്ക് അത് ഞങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മനെ കൊണ്ടുവന്നത് ആ വീട്ടിൽ നിർത്തുവോ എന്നുള്ളൊരു പേടിയാണ് ഇവിടെ കമല. അതുകൊണ്ട് കമല ഒരക്ഷരം പോലും മിണ്ടാ നിൽക്കുകയാണ്. വൈജ നിന്റെ ഇഷ്ടം പോലെ തന്നെ, അല്ലെങ്കിലും അവളെ സെക്രട്ടറിയൊക്കെ ആക്കിയിരിക്കല്ലേ. ബാലചന്ദ്രൻ അവിടെ ചെന്ന് നീ ഓരോ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാല് ബാലചന്ദ്രൻ സമ്മതിക്കോ? അല്ല, ഈ അഡീഷണൽ സെക്രട്ടറി ആക്കിയിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്ത് സെക്രട്ടറി ആക്കിയാലും ഈ വൈജ പറയുന്ന കാര്യം അവിടെ നടന്നിരിക്കും, അല്ലെങ്കിൽ ഈ വൈജ നടത്തിയിരിക്കും. ഇതാണ് വൈജയുടെ തീരുമാനം പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഏതായാലും വൈജയെ വിളിക്കണമല്ലോ, വൈജയെ വിളിച്ച് സംസാരിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് മുത്തശ്ശിയുടെ ഫോൺ എടുത്ത് നേരെ വൈജയെ വിളിക്കുകയാണ്. ആ ദേ അമ്മയെ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വൈജ ഫോൺ എടുത്തിട്ട് എന്താ അമ്മേ എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ദേ വൈജ നീ എവിടെയാണ് വൈജ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അവിടെ നിൽക്കുന്നതാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ശല്യം, അതുകൊണ്ട് ഞാൻ ആ വീട് വിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു, അത്രേ ഉള്ളൂ. ഇതിലൊരു തീരുമാനം എടുക്കാതെ ഈ വൈജ ആ പടി ചവിട്ടുമെന്ന് വിചാരിക്കണ്ട. വൈജ നീ എന്തു ഭാവിച്ചാണ് നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കാര്യം നോക്കണ്ടേ? പിള്ളേർക്ക് നീ അല്ലാതെ പിന്നെ ആരാ ഉള്ളത്? അയ്യോ അവർക്ക് ആർക്കും എന്നെ ഇപ്പൊ വേണ്ടല്ലോ, എല്ലാവരുടെ മുന്നില് എന്നെ ഒരു തെറ്റുകാരിയാക്കി വെച്ചിരിക്കുകയല്ലേ. അതുകൊണ്ട് എന്നെ ആര് നോക്കാൻ, എൻ്റെ വാക്കുകൾ ആര് കേൾക്കാനായിട്ട്, എനിക്കിനി ഒന്നും അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. മുത്തശ്ശിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് അങ്ങോട്ട് കലി മൂത്ത് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വരികയാണ്. അപ്പൊ കമല ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ അമ്മ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴേക്കും അങ്ങോട്ട് തിരിച്ചു വരാനാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കമലേട്ടത്തി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന വാക്കിൽ നിന്ന് ഒരു അടി പോലും ഞാൻ പിന്നോട്ട് പോകില്ല. ഞാനൊരു ഹോം നേഴ്സിനെ കൊണ്ടല്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പ്രശ്നമില്ല. പക്ഷേ നിന്റെ മക്കള് നിന്നെ ഏത് രീതിക്കായിരിക്കും കാണുന്നത്? അവർക്ക് എന്നെ ശരിക്കറിയാം, അവരെൻ്റെ കൂടെ തന്നെ നിൽക്കോളൂ. എൻ്റെ മക്കൾ എനിക്ക് സപ്പോർട്ടുണ്ട്, അത്രയും മാത്രം മതി. അലീനയെ പുറത്താക്കാനായിട്ട് അവര് കൂടെ നിന്നോളും എന്നും അവിടെ പറയാം. അപ്പോ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അലീന വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി, എന്താ കാര്യം, മേഡത്തെ വിളിച്ചോ ചോദിച്ചപ്പോഴേക്കും എൻ്റെ പൊന്നുമോളെ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഞാനോട് വിളിക്കില്ലെന്ന്. അവളെ വിളിച്ചു, അവളോട് ഞാൻ ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞു, പക്ഷേ ഒട്ടും അവൾ അംഗീകരിക്കുന്നില്ല. നിന്നെ പുറത്താക്കാനല്ലാതെ അവള് തല താഴ്ത്തരുന്ന ഒരു പ്രശ്നവുമില്ല. അവള് നിന്നെയും കൊണ്ടേ പോകുള്ളൂ, ഈ വീട്ടിലേക്ക് അവള് കാലെടുത്ത് വെക്കില്ലെന്നൊക്കെയാ പറയുന്നത്. ഓഹോ, അങ്ങനെയാണോ മേഡം പറഞ്ഞിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാ മുത്തശ്ശി, വളരെയേറെ സങ്കടകരമായ കാര്യം തന്നെയാണ്. ദേ മേഡത്തിന് ദുഃഖിക്കേണ്ടി വരും. അവളെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, അവളെ എന്ത് പറഞ്ഞ് അടക്കി നിർത്തണമെന്ന് അറിയാൻ പാടില്ല. ആ മേഡത്തെ അടക്കി നിർത്താനായിട്ട് ഒറ്റൊരു വഴിയേ ഉള്ളൂ. വഴിയോ? എന്ത് വഴി? അതൊരു വഴിയേ ഉള്ളൂ. കാരണം മേഡത്തിന്റെ എല്ലാ ആയുധങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് തല കുനിച്ച് നിൽക്കാനായിട്ട് പറയണം, അത്രേ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല. പിന്നെ ബാലൻ സാറാണെങ്കിൽ അറിയാലോ, വാശിയുടെ അങ്ങേ അപ്പുറമാണ്. മേഡത്തിന്റെ ഒരു കളിയും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അലീന പോവാ. മുത്തശ്ശിക്കാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അങ്ങനെ നമ്മുടെ ഈ വൈജ ഒരു ജോലിക്കാരിയും കൊണ്ട് വരികയാണ്. അങ്ങനെ വൈജ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ഒരു ജോലിക്കാരിയെ കിട്ടി. അങ്ങനെ ആ ജോലിക്കാരിയെ കിട്ടി. നേരെ ജോലിക്കാരിയെ കൊണ്ട് വീട്ടിലേക്ക് വന്ന് അടുക്കള കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. അപ്പോഴേക്കും ഈ വൈജ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയിട്ട്, അമ്മേ ഇനി അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പോവാണെന്നും പറയുക. പറഞ്ഞു വിടാനോ? എന്നിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? ആ അതിനൊക്കെ ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടമ്മേ. അങ്ങനെ അലീനയെ വിളിക്കുകയാണ്. അതേപോലെ തന്നെ ആ ജോലിക്കാരിയും വരികയാണ്. അപ്പോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇതാണ് ഇവിടുത്തെ പുതിയ ഹോം നേഴ്സ്. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് മുഴുവനും ഇവളായിരിക്കും. അമ്മയുടെ കാര്യവും ബാലചന്ദ്രന്റെ കാര്യവും ഒക്കെ നോക്കുന്നത് ഇവളായിരിക്കും. അലീന ഇനി ഈ കുടുംബത്തിന് വേണ്ട എന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ, വൈജേ, ബാലചന്ദ്രനോടൊരു വാക്ക് ചോദിച്ചിട്ട് പോരെ നിന്റെ ഈ അപ്പോയിന്റ്മെന്റ് ഒക്കെ? ഇതൊക്കെ ഭയങ്കര കൂടുതലാ, ഇതൊക്കെ അത്യാവശ്യമുള്ള കാര്യമുള്ളല്ലോ. പിന്നെ ബാലചന്ദ്രൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് അലീന ഇവിടെ തന്നെ വേണമെന്ന്. അലീന ഇല്ലെങ്കിൽ ബാലചന്ദ്രൻ ഇവിടുന്ന് പടിയിറങ്ങുമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യമെങ്കിലും നീ മനസ്സിലാക്കണം വൈജേ. എനിക്കൊന്നും മനസ്സിലാക്കാനില്ലമ്മേ. എനിക്കെന്താ ഈ വീട്ടിൽ ഒരു അധികാരമില്ലേ? ബാലചന്ദ്രന്റെ ഭാര്യയാണ് ഞാൻ. അപ്പൊ പിന്നെ പകുതി അവകാശം എനിക്കുണ്ട്. എൻ്റെ ഭർത്താവിനെ ആര് നോക്കണം ആര് നോക്കണ്ട എന്ന് തീരുമാനിക്കേണ്ട അവകാശവും എനിക്കുണ്ട്. അതുകൊണ്ട് ഇവൾ ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും എന്ന് പറയാ. അപ്പോ ഈ അങ്ങനെ ഈ നമ്മുടെ വൈജിയാണെങ്കിൽ, അലീനെ ഇനി നീ പടിയിറങ്ങിക്കോളാം, നിന്നെ ഇവിടെ നിർത്തി പൊറപ്പിക്കുന്ന പ്രശ്നമില്ല. മേഡം, അത് മേഡം അല്ല പറയേണ്ടത്, ബാലേന്ദ്രൻ സാറാണ് പറയേണ്ടത്. എന്നെ ഇവിടെ നിർത്തിയതും എനിക്ക് ഒരേ സ്ഥാന കൈമാറ്റം തന്നതും ഒക്കെ ബാലചന്ദ്രൻ സാറാണ്. ആ സാറോട് പറയാതെ ഞാനിവിടുന്ന് പടിയിറങ്ങുന്ന പ്രശ്നമില്ല എന്നൊക്കെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരേറെ കശപിശ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതൊക്കെ ഇതിന്റെ ഇടയിൽ നിന്ന് മുത്തശ്ശിയാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അപ്പൊ ദേ ഇവിടെ എന്താണ് ഒച്ചയെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ബാലചന്ദ്രൻ ആ ബാൽക്കണിയിൽ നിന്നിങ്ങനെ നോക്കുകയാണ്. എന്താ കാര്യം ചോദിച്ചപ്പോഴേക്കും ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാനൊരു പുതിയ ഹോം നേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറയാ. അങ്ങനെ ആ ഹോം നേഴ്സിനെ കാണിക്കാണ്. എന്റെ കാര്യങ്ങൾ പറയാനും തീരുമാനിക്കാനോടൊക്കെ നീ ആരാടി എന്ന് ചോദിക്കണം. ആഹാ, അത് നല്ല ടോക്കാണല്ലോ. ഹാ, നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ഭാര്യ. ഭാര്യയോ? ഏതർത്ഥത്തിലാണ് നീ എന്റെ ഭാര്യയായത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അലീനയോ ആണെങ്കിൽ ആകെ പേടിച്ചൊരവസ്ഥ. ഇനി എന്തായാലും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഏതായാലും വൈജയും വിട്ടുകൊടുക്കില്ല, ബാലചന്ദ്രനും വിട്ടുകൊടുക്കില്ല. നമ്മുടെ അലീനയെ അവിടെ നിന്ന് പുറത്താക്കാനായിട്ട് ആരും സമ്മതിക്കത്തുമില്ല. അപ്പോ ഇനി വൈജയുടെയും അതേപോലെ തന്നെ ബാലചന്ദ്രന്റെയും കടുത്ത തീരുമാനങ്ങളാണ് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡ് എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്ത് കേൾക്കണമെന്നും പറയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.